ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ചൂട് കട്ടിയുള്ളൊരു കടായി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണോളം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിലേക്ക് അധികം എരിവിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നീട് ഞാൻ ഒരു ബൗള് ക്യാരറ്റ് സ്ക്വയറായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതേ അളവിൽ തന്നെ, അതായത് ഒരു ബൗള് തന്നെ ബീൻസും വട്ടത്തിൽ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെജീസൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും, അത് കാരണം നമ്മളത് ഭയങ്കര തിന്നായിട്ടാണല്ലോ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നീട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ ബൗളിൽ തന്നെ ഒരു സവോളയാണ്, അതൊരു മീഡിയം സവോളയാണ് കേട്ടോ, ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ടൈം വേണ്ടി വരുന്നത് ഈ പച്ചക്കറി അരിയാനാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീണ്ടും നമ്മൾ ഒരു ബൗളോളം ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. ക്യാബേജ് ഓപ്ഷണലാണ്, ക്യാബേജിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഈ വെജീസിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ എപ്പോഴും മീഡിയം ടു ഹൈ ഫ്ലെയിമിലായിരിക്കണം നമ്മുടെ തീ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ വെജീസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിനൊക്കെ ചൂട് കട്ടിയുള്ള പാത്രമാണെങ്കിൽ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെജീസ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ബ്ലാക്ക് പെപ്പറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാ സോസിൻ്റെ ഫ്ലേവർ ഇതിലേക്ക് മസ്റ്റാണ്, അതുകൊണ്ട് നമുക്കിത് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കണമല്ലോ കേട്ടോ. അപ്പോൾ അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടിയും ഒഴിച്ച് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബസ്മതി റൈസാണ്. വേവിച്ച് ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിതൊന്ന് ചൂടാറാനായിട്ട് നമ്മൾ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലാണ് നമ്മുടെ ഈ റൈസ് ഉടഞ്ഞു പോകാണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം ഇത് തയ്യാറാക്കണമെങ്കിൽ തലേദിവസം തന്നെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് നിങ്ങളതൊന്ന് ഫ്രിഡ്ജിൽ തണുത്ത് കഴിയുമ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ തയ്യാറാക്കണതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസ് ഇതുപോലെ നല്ല വിട്ട് വിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ അപ്പം തന്നെ വേവിച്ചെടുക്കുമ്പോൾ ഇത് കട്ട കുത്തി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ ഈ അരിമണികൾ ഒന്നിനോടൊന്ന് വിട്ട് കിടക്കണമല്ലോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മളിത് ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ ഒരു അര സ്പൂണോളം സോയാ സോസ് ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാ സ്പൂണോളം നമ്മൾ പെപ്പറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയിൽ നമ്മൾ പാകത്തിന് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ഈ നേരത്ത് പാകല്ലെന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയൊക്കെ ഒന്ന് ചിക്കിയിടാം. അതുപോലെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ മേലേക്ക് കുറച്ച് സ്പ്രിങ് ഓണിയൻ ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രിങ് ഓണിയൻ ഇടുമ്പോഴായാലും നമുക്ക് ഈ ഫ്രൈഡ് റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇല്ലാത്തൊരു ഇത് ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് എഗ്ഗ് ചേർത്ത് കൊടുത്താൽ എഗ് ഫ്രൈഡ് റൈസ് ആക്കാം. അതുപോലെ തന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിട്ടും ഉപയോഗിക്കാം. അപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുകയെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.